അമ്പലപ്പാറയിൽ പി കൃഷ്ണപിള്ള ബാലരാജൻ അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. C P I M Ambalappara local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. Local committee secretary C C Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി ഹരികൃഷ്ണന്റെ അധ്യക്ഷതയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എം ആർ മുരളി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷക്കാർ സ്മരിക്കുന്നത് കേവലം ഒരാണ്ടാചരണം എന്ന നിലയിൽ മാത്രമല്ല. സാധാരണ നിലയിൽ ഒരാൾ മരണപ്പെട്ടാൽ എല്ലാ കൊല്ലവും മരണപ്പെട്ട ദിവസം ബന്ധുമിത്രാദികൾ ഒത്തുചേരുകയും ഓർമ്മ പുതുക്കുകയും ചെയ്യുന്ന പതിവുണ്ട് നമ്മുടെ നാട്ടിൽ. കുറെ കാലമൊക്കെ അതങ്ങനെ നിലനിൽക്കും. എന്നാൽ ഒരു തലമുറയൊക്കെ മറയുന്നതോടുകൂടി ആ ഓർമ്മകൾ മെല്ലെ മെല്ലെ മാഞ്ഞു പോവുകയും അസ്തമിച്ചു പോവുകയും ചെയ്യുന്ന അനുഭവമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയും. എന്നാൽ നാടിന് വേണ്ടി ജീവിച്ച, നാടിന്റെ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടി തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാന്മാരെ സംബന്ധിച്ച്
മുരളീധരൻ നന്ദി പറഞ്ഞു. നൂറോളം പ്രവർത്തകർ പൊതുയോഗത്തിൽ പങ്കെടുത്തു.